സാന്ദ്ര തോമസും മാമോദീസ പ്രസംഗവും കുളിപ്പിക്കുന്ന വെള്ളവും, ഈ വിഷയമാണ് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. ഞാൻ റിഞ്ചു അച്ഛൻ, christian wisdom എന്നെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഒരു പ്രത്യേക വിഷയം ഇന്നലെയും ഇന്നുമായി നിരവധി ആളുകൾ എൻ്റെ അടുക്കൽ ചോദിക്കുന്നത് കൊണ്ട് ആ വിഷയം അവതരിപ്പിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോയിൽ വരുന്നത്. ഈ വീഡിയോ യഥാർത്ഥത്തിൽ ആരെയെങ്കിലും വേദനിപ്പിക്കാനോ ഒന്നുമല്ല, സഭയുടെ ഒരു വിശ്വാസ വിഷയം പഠിപ്പിക്കാനാണ്. സഭകൾ പലതുണ്ടെങ്കിലും ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഞാൻ മലങ്കര ഓർത്തഡോക്സ് സഭയിലെ അംഗമായതുകൊണ്ടും ഓർത്തഡോക്സ് പാരമ്പര്യത്തിലെ കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. എങ്കിലും അതിനടിസ്ഥാനമായി നിൽക്കുന്നത് സാന്ദ്ര തോമസ് എന്ന് പറയുന്ന ഒരു മാഡത്തിന്റെ, ഞാൻ ആ മാഡത്തെ ഒരു വാക്കുകൾ കൊണ്ട് പോലും ദുഃഖിപ്പിക്കാനോ നിന്ദിക്കാനോ ശ്രമിക്കുകയല്ല. ആ മാഡത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് നമുക്ക് ഇതിനടിസ്ഥാനമായിട്ട് എടുത്തേ മതിയാകുകയുള്ളൂ എന്നുള്ളതുകൊണ്ടാണ് വീഡിയോയുടെ ടൈറ്റിലും സാന്ദ്ര തോമസിന്റെ പേര് പരാമർശിച്ചത്. ഇവിടെയും അങ്ങനെ പരാമർശിക്കുന്നത് ഒരിക്കലും ആരെയും വേദനിപ്പിക്കാനല്ല, സഭയുടെ വിശ്വാസം എന്താണോ അത് പഠിപ്പിക്കാൻ വേണ്ടിയാണ്. നമുക്കിനി ആ ഫേസ്ബുക്ക് പോസ്റ്റിലേക്കൊന്ന് ശ്രദ്ധിക്കാം. ഇങ്ങനെയാണ് ആ പോസ്റ്റ്. ഈ നാടിന് ഇതെന്തു പറ്റി? ഇന്ന് അടുത്ത ബന്ധുവിന്റെ മാമോദീസ കൂടാൻ ഒരു പള്ളിയിൽ പോയി. അവിടെ 5ഓ 6ഓ കുട്ടികളുടെ മാമോദീസ ഒരുമിച്ചായി ഇരുന്നു. അവരോടും അവിടെ കൂടിയ ജനങ്ങളോടുമായി ചില വിചിത്രമായ നിർദ്ദേശങ്ങളുമായി പള്ളിയിലച്ഛൻ മൈക്കിലൂടെ വിളിച്ചു പറഞ്ഞു. ആദ്യം തന്നെ പറയട്ടെ, ഇത് വിചിത്രമായതൊന്നുമല്ല, ഇത് യാതൊരു വിചിത്രമായല്ല. ഇതിനകത്ത് ഒരു പക്ഷേ സാന്ദ്രമാ ഉപയോഗിച്ചിരിക്കുന്ന ചില ദിവസങ്ങളുടെ കണക്കിന് ചില പ്രശ്നങ്ങളുണ്ടെന്നുള്ളത് ഇത് വിചിത്രമൊന്നുമല്ല. മാമോദീസ കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പ്രബോധനം അവിടെ ഉണ്ട്. അത് ഓർത്തഡോക്സ് പാരമ്പര്യത്തിൽ, എനിക്ക് സാന്ദ്രമാ ക്രിസ്ത്യാനി ആണോ എന്ന് പോലും അറിയില്ല, അല്ലെങ്കിൽ പള്ളിയിൽ മാമോദീസയ്ക്ക് പോകുന്നതാണോ എന്നറിയില്ല. ഇത് സ്ഥിരമായി മാമോദീസയ്ക്കുള്ള അദ്ദേഹത്തിന്റെ കുഞ്ഞുങ്ങളെ മാമോദീസ മുക്കിയിട്ടുണ്ടെങ്കിൽ ഇത് അവിടെ പറയുന്നതാണ്. അപ്പൊ വിചിത്രമായത് ഒന്നുമല്ല. ഇനി നമുക്ക് അതിലേക്ക് കടക്കാം, അതിന്റെ ക്ലോസുകളിലേക്ക്. ഒന്ന്, ഈ കുഞ്ഞിനെ 3 ദിവസത്തേക്ക് അന്യമതസ്ഥർക്ക് കൊടുക്കാൻ പാടില്ല. ഇത് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും അന്യമതസ്ഥർക്ക് കൊടുക്കുന്നതിന്റെ പ്രശ്നമുള്ള കാര്യമാണ്. ഞാനിങ്ങനെ ആലോചിച്ച് നോക്കാറുണ്ട്, ഒരിക്കലും അങ്ങനെ ഒരു അന്യമതസ്ഥർക്ക് കൊടുക്കുന്നതിന്റെ പ്രതിസന്ധി അല്ല. അന്യമതസ്ഥർക്ക് ഒരു കുഴപ്പമുണ്ടെന്നല്ല സഭ പഠിപ്പിക്കുന്നത്. അതിന്റെ കാരണം വീണ്ടും നമുക്ക് വരുമ്പോൾ നോക്കാം. ഇനി 3 ദിവസത്തേക്ക് കുളിപ്പിക്കാൻ പാടില്ല. അതെന്തുകൊണ്ടാ അച്ഛൻ അങ്ങനെ പറഞ്ഞു എന്ന് എനിക്കറിയില്ല. ഞാൻ അങ്ങനെ പറയാറില്ല. നമ്മുടെ നാട്ടിലെ ക്ലൈമറ്റ് അനുസരിച്ച് നമ്മളൊക്കെ 2ഉം 3ഉം നേരം കുളിക്കുന്നവരാണ്. അതുകൊണ്ട് കുളിപ്പിക്കണ്ട എന്നാണോ പറഞ്ഞത്, അതോ കുളിപ്പിക്കുന്നത് ഒന്ന് ശ്രദ്ധിക്കണം എന്നാണോ പറഞ്ഞത് എന്ന് എനിക്ക് സംശയമുണ്ട്. 3 ദിവസത്തെ കുളിപ്പിക്കാൻ പാടില്ല എന്ന് അച്ഛൻ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അച്ഛന്റെ തെറ്റെന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. ഞാൻ അങ്ങനെ മാമോസം നടത്തിയിട്ട് പറയാറില്ല എന്ന് മാത്രമേ ഞാൻ ഇതിനകത്ത് പറയുള്ളൂ. എന്നാൽ അതിനുശേഷം വരുന്ന നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അഥവാ കുളിപ്പിക്കുമെങ്കിൽ ഒരു പാത്രത്തിൽ ഇരുത്തി തുടച്ചെടുക്കാം, ആ വെള്ളം ജീവിതകാലം സൂക്ഷിച്ചു വെക്കണം. അങ്ങനെ ആ അച്ഛൻ പറയുമോ എന്ന് എനിക്കറിയില്ല. ഞാൻ അങ്ങനെ പറയില്ല. ഞാൻ പറയുന്നത് കുളിപ്പിക്കുകയാണെങ്കിൽ ആ കുളിപ്പിക്കുന്ന വെള്ളം സൂക്ഷിക്കണം, ജീവിതകാലം മുഴുവൻ സൂക്ഷിക്കണം എന്നല്ല. അതായത് അടുത്ത വരിയിൽ അച്ഛൻ പറയുന്നതായിട്ട് പറയുന്നുണ്ട്. നമുക്ക് നോക്കാം എന്താണെന്ന് നോക്കാം. ഇനി 3 ദിവസം കഴിഞ്ഞ് കുളിപ്പിക്കുന്ന വെള്ളം പുഴയിൽ ഒഴുക്കി വിടണം. 3 ദിവസം കഴിഞ്ഞിട്ട് കുളിപ്പിക്കുകയാണെങ്കിൽ ആ കുളിപ്പിക്കുന്ന വെള്ളം പുഴയിൽ ഒഴുക്കി വിടണം. വേറെ എവിടെയും വെള്ളം അശ്രദ്ധമായി ഒഴുക്കാൻ പാടില്ല. വേറെ ഒരിടത്തും അശ്രദ്ധമായി ഒഴുക്കാൻ പാടില്ല. 5, ജീവിതകാലം മുഴുവൻ സഭയിൽ വിശ്വസിച്ച് സഭ പറയുന്ന അനുസരിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തി ആയിക്കൊള്ളണം. അതും ഒരുപക്ഷെ ചന്ദ്രമാമിന് തെറ്റുപറ്റിയതായിരിക്കാം. വ്യക്തി ആയിക്കൊള്ളണം എന്നല്ല, ഈ കുഞ്ഞിനെ സഭ പറയുന്ന കാര്യങ്ങൾ അനുസരിക്കുന്ന ഒരു കുഞ്ഞായി വ്യക്തിയായി വളർത്തിക്കൊള്ളണമെന്നായിരിക്കാം അച്ഛൻ പറഞ്ഞതെന്നാണ് എൻ്റെ ഒരു വിചാരം. ഇനി മാമിന്റെ ഏറ്റവും അവസാനത്തെ ഒരു ചെറിയ കളിയാക്കിക്കൊണ്ടുള്ള ഒരു കൊട്ടേഷനോടെ സ്തോത്രം ഹാലലി, അത് പറയുന്നതല്ല, നമ്മളൊക്കെ വായിക്കുന്ന ദൈവത്തിന് സ്തോത്രവും ഹാലലിയൊക്കെ പറയുന്നതല്ല. അടുത്ത സഭയും മതവും നീണാൽ വാഴട്ടെ എന്ന് പറഞ്ഞ് ആ കുറിപ്പ് അവസാനിക്കാം. അപ്പൊ ഈ വിഷയത്തിലേക്ക് വരുന്നതിന് 3 പ്രധാന കണ്ടീഷൻ. ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞു, എങ്കിലും പറയാം. ഒന്ന്, അന്യമതസ്ഥരെ എടുക്കുന്നതിനുള്ള പ്രശ്നമല്ല. ആദ്യമേ നമ്മൾ ഓർക്കേണ്ട കാര്യം, പള്ളി എന്ന് പറയുമ്പോഴോ ചർച്ച് എന്ന് പറയുമ്പോഴോ ഒറ്റ വാക്കിലത് തീർന്നെങ്കിലും നിങ്ങൾ അറിയണം ആ പദത്തിന്. എന്റെ ചന്ദ്രമാം ഉൾപ്പെടെ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നെങ്കിൽ അവർക്കൂടെ ചേർത്താ പറയുന്നത്. പള്ളി എന്ന് പറയുന്നതിനോ ചർച്ച് എന്ന് പറയുമ്പോൾ ഒറ്റ വാക്കിൽ തീരുന്നെങ്കിലും ആരാധനാലയമാണ്. ആരാധനാലയം എന്ന് പറഞ്ഞാൽ ആരാധിക്കുന്നവരുടെ ആലയം. ആരാരാധിക്കുന്നവര്? ആ പള്ളിയിൽ ആരാധിക്കുന്നവരുടെ, ആ മതത്തിൽ വിശ്വസിക്കുന്നവരുടെ ആരാധനാലയമാണ്. അവിടെ ചുമ്മാ വഴിപോക്കർ കയറിപ്പോണ്ട ആവശ്യമില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. അത് വഴിപോക്കർക്കുള്ള സ്ഥലം. ഇതൊരു ഓഡിറ്റോറിയം അല്ല, ഇതൊരു സാക്രമെന്റ് ആണ്. കൂദാശ. കൂദാശയ്ക്ക് ഓർത്തഡോക്സ് സഭ പറയുന്ന പേര് രഹസ്യമെന്നാണ്. രഹസ്യമായി നടക്കുന്ന ചടങ്ങുകൾ ആ മതത്തിലുള്ളവർക്ക് മാത്രം പോകേണ്ടിയ അങ്ങനെയാണ്, അങ്ങനെ തന്നെ ആകാവൂ. അത് മറ്റുള്ളവർ കുറവുണ്ടല്ല, അത് ആ മതത്തിന്റെ ആചാരം നടക്കുന്നതാണ്. നമ്മൾ അവരെ വന്ദിക്കാനും പോണ്ട, നിന്ദിക്കാനും പോണ്ട. ഞാൻ എന്തുകൊണ്ടാ ഒരു ഹൈന്ദവ മതത്തിന്റെ ആലയത്തിൽ കയറാത്തെന്ന് ചോദിച്ചാൽ എനിക്കവിടെ വന്ദിക്കാനും തയ്യാറല്ല, നിന്ദിക്കാനും തയ്യാറല്ല, അതുകൊണ്ടേ പോകാത്ത എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഒന്നത്. രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞതിനകത്ത് കുഞ്ഞിനെ കുളിപ്പിക്കുന്ന വെള്ളത്തെക്കുറിച്ചാണ്. ആ കുളിപ്പിക്കുന്ന വെള്ളത്തെക്കുറിച്ചും ഈ മതസ്ഥരെ കുറിച്ചുള്ള ചേർത്ത് ഞാൻ പറയാം.
എന്താണ് കാരണം? മലങ്കര ഓർത്തഡോക്സ് സഭ മാമോദീസ കൊടുക്കുക എന്ന് പറഞ്ഞാൽ 3 കൂദാശകൾ ഒരേ സമയത്ത് കൊടുക്കുക. ഒന്ന് ജലസ്നാനം. ജലസ്നാനം നൽകി സഭയുടെ അംഗമാക്കിയ. അതുകൊണ്ട് അച്ഛൻ പറഞ്ഞു ഇനി സഭയുടെ അംഗമായി വ്യക്തിയായി വളർത്തിക്കൊള്ളണം എന്ന് പറയുന്ന കാരണം. അപ്പൊ സഭയുടെ അംഗമാക്കുക. 2, മൂറോൻ അഭിഷേകം കൊടുക്കുക. മൂറോൻ അഭിഷേകം തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പരിശുദ്ധാത്മാവിന്റെ പ്രതീകമായി കുഞ്ഞിന്റെ മുകളിൽ സകലത്തെയും പൂർത്തീകരിക്കുന്ന, നിന്നോട് കൂടെ നിന്നെ വഴി നടത്തുന്ന പരിശുദ്ധാത്മാവ്, അതിന്റെ പ്രതീകമായി സഭ കാണുന്നതാണ് പരിശുദ്ധ മൂറോൻ. ആ പരിശുദ്ധ മൂറോൻ ഈ കുഞ്ഞിന്റെ മുകളിൽ പൂശുക. അപ്പൊ ഈ പരിശുദ്ധ മൂറോൻ പൂശി അതിനുശേഷമാണ് വിശുദ്ധ കുർബാന കൊടുക്കുന്നത് ഓർത്തഡോക്സ് സഭയുടെ പാരമ്പര്യത്തിൽ. അപ്പൊ ഈ മൂറോൻ പൂശുമ്പോഴുള്ള പ്രശ്നം, ഇത് അലക്ഷ്യമാക്കി എടുക്കാൻ പാടില്ല. സന്ദ്രമം അത്രേ കേട്ടിട്ടുള്ളൂ, അല്ലെങ്കിൽ വിശ്വാസികൾ അത്രേ കേട്ടിട്ടുള്ളൂ. പരിശുദ്ധ മൂറോൻ മെത്രാപ്പോലീത്തന്മാര് മാത്രവും മെത്രാപ്പോലീത്തന്മാർ അനുവദിച്ചിട്ടുള്ള വൈദികര് മാത്രം, പള്ളിയിലൊരു ശുശ്രൂഷന് പോലും തൊടാൻ അനുവാദമില്ലാത്ത സാധനമാണ് പരിശുദ്ധ മൂറോൻ. അപ്പൊ അങ്ങനെയുള്ള മൂറോൻ രണ്ട് കാര്യത്തിന് മാത്രമേ എടുക്കുകയുള്ളൂ. ഒന്ന് ദേവാലയം കൂദാശ ചെയ്യാനും, രണ്ട് പള്ളി കൂദാശ ചെയ്യാനും വേണ്ടി വ്യക്തികളെ മൂറോൻ അഭിഷേകം നടത്താൻ. അങ്ങനെ രണ്ട് സമയങ്ങൾ മാത്രമേ എടുക്കുകയുള്ളൂ. അത്രമാത്രം സാങ്ക്ടിറ്റിയിൽ കാണുന്ന ഒരു വസ്തുവാണ് പരിശുദ്ധ മൂറോൻ. അപ്പൊ ഈ മൂറോൻ കുഞ്ഞിന്റെ മുകളിൽ പൂശുമ്പോൾ ആ കുഞ്ഞിനെ ഇതിൽ വിശ്വാസമില്ലാത്ത ആളുകൾ എടുക്കരുത്. ഞാൻ പറഞ്ഞത് കൃത്യമായെന്ന് എനിക്ക് തോന്നുന്നു. ഇതിൽ വിശ്വാസമില്ലാത്ത ആളുകൾ എടുക്കാൻ കൊടുക്കരുത്. എന്താ കാര്യം? അവർക്ക് ഈ മൂറോൻ വിശ്വാസമില്ല. അവരിതിനെ വെറും ഒരു എണ്ണയായിട്ടാണ് കാണുന്നത്. ഞങ്ങൾ കാണുന്നത് അങ്ങനെയല്ല. ഞങ്ങൾ കാണുന്ന വേറൊരു രീതിയിലാണ്. ഞങ്ങൾ അതിനെ ഭക്തിയോടെ കാണുന്നത്. നിങ്ങൾ അങ്ങനെ കാണണമെന്ന് നിർബന്ധിക്കുന്നുമില്ല. നിങ്ങൾ അങ്ങനെ കാണാത്തിടത്തോളം കാലം നിങ്ങളുടെ ദേഹത്ത് പുരട്ടേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് അന്യമതസ്ഥരെ കൊടുക്കും. അല്ലാതെ അന്യമതസ്ഥർക്ക് എന്തെങ്കിലും കുറവുണ്ടെന്നല്ല. നാളെ ഒരു കുഞ്ഞിനെ ഒരു ആശുപത്രി കൊണ്ടുപോകേണ്ടി വരും. ആ സമയത്ത് ഏത് മതക്കാരനാ നോക്കിയെന്ന് ആശുപത്രി കൊണ്ടല്ല. അന്യമതസ്ഥരെ കൊടുക്കരുത്. ഈ മൂറോൻ അവർക്ക് വിശ്വാസമില്ല. അവർക്ക് വിശ്വാസമില്ലാത്തൊരു കാര്യത്തില് ഇപ്പം വേറൊരു ആരാധനാലയത്തിലെ മതത്തിലെ എന്തെങ്കിലും ഒരു സാധനം വരുമ്പോ എനിക്കത് അത്രയും വിശുദ്ധമായി തോന്നാറില്ല. അതുകൊണ്ട് തന്നെ ഞാനതിന്റെ അടുക്കലോട്ട് പോകേണ്ട ആവശ്യമില്ല. അങ്ങനെ ചിന്തിക്കാൻ കഴിയട്ടെ. അത് എന്നെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും അങ്ങനെ ചിന്തിക്കാനിടയായിട്ട്. രണ്ടാമത്തെ കാര്യമാണ് കുളിപ്പിക്കുമ്പോൾ ഉള്ള വെള്ളം. അതാ ഞാൻ പറഞ്ഞ പരിശുദ്ധ മൂറോൻ കുഞ്ഞിന്റെ ദേഹത്ത് പുരട്ടിയപ്പോൾ ഇത് കുളിപ്പിക്കുന്നത് വെള്ളം ഇതിനെ ആരും നിന്ദിക്കാത്ത രീതിയിൽ കുഴി കുഴിച്ചോ അല്ലെങ്കിൽ ഒഴുക്ക് വെള്ളത്തിൽ ഒഴുക്കി കളയണമെന്നാണ്. എന്താ കാര്യം വെച്ചാൽ ആരും നിന്ദിക്കില്ല. ഇതിനെ മണ്ടയ്ക്ക് കൊണ്ടുവന്ന് വേറെ ഒന്നും ചെയ്യത്തില്ല. ഇതിനെ അത്രമാത്രം സാങ്ക്ടിറ്റിയിലാണ് കാണുന്നത്. അതിന് വേറെ ഒന്നും അർത്ഥമൊന്നുമില്ല. ആ കുഞ്ഞിനെ ഞാൻ പറയുന്നത് അങ്ങനെ മാത്രമല്ല കേട്ടോ. ഞാൻ പറയുന്നത് അന്നേരം തന്നെ കുളിപ്പിച്ചോളാൻ തന്നെ പറയും. എന്നിട്ട് ആ കുളിപ്പിക്കുന്ന വെള്ളം എടുക്കുക. അതുപോലെ തന്നെ മാമോദിസ കഴിഞ്ഞാൽ ഉടനടി തന്നെ വസ്ത്രം ധരിപ്പിക്കാൻ പറയും. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ എടുക്കുമ്പോൾ അവരുടെ ദേഹത്ത്, അന്യമതസ്ഥരല്ല, സ്വന്തം മതത്തിലുള്ള ഓർത്തഡോക്സ് സഭയിലുള്ള ആളുകളുടെ ദേഹത്ത് പോലും വീണ്ടും മൂറോൻ പുരട്ടേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ വസ്ത്രം ഇടിപ്പിക്കാൻ ഞാൻ പറയും. ഇനിയും ഞാൻ പറയുന്നത് കുഞ്ഞിന് ഞാനല്ല, എന്നെ സഭ പഠിപ്പിച്ച, ഞാൻ ഈ പറയുന്നതൊക്കെ തെറ്റാണെങ്കിൽ സഭ എന്നെ തിരുത്തണം. സഭ ഞാൻ ഈ പഠിപ്പിക്കുന്ന തെറ്റാണെങ്കിൽ സഭ എന്നെ തിരുത്തി പഠിപ്പിക്കണം. എന്നെ വൈദിക സെമിനാരി പഠിപ്പിച്ച കാര്യം പറയുന്നത്. ഇനിയും ഈ കുഞ്ഞിനെ മാത്രമല്ല, കുഞ്ഞിനെ ഇട്ടിരിക്കുന്ന വസ്ത്രം, തലത്തൊടുന്ന ആളുടെ ദേഹത്ത് ഇട്ടിരിക്കുന്ന വസ്ത്രത്തിൽ ഈ മൂറോൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത്, കാരണം ഇത് വലിയ കാര്യമായിട്ടാണ് കാണുന്നത്. ചന്ദ്രമാം ഒരു ഫിലിമിന്റെ പ്രൊഡ്യൂസറാണ്. ആ ഫിലിമിനെ എത്രമാത്രം സ്നേഹിക്കുന്നു, ആദരിക്കുന്നു, അതിനേക്കാളൊക്കെ ഒത്തിരി ഉപരിയായി സഭയുടെ പാരമ്പര്യം അനുസരിച്ച് അങ്ങനെയാണ്. അത് ആ സഭയിലെ ആളുകൾ നോക്കിക്കോട്ടെ. നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട കാര്യം, ഇത് സഭയുടെ ഒരു വലിയ കൂതാശയുടെ ഭാഗം, അല്ലാതെ വസ്ത്രത്തിന്റെ കാര്യമോ അന്യ മതസ്ഥരുടെ കാര്യമൊന്നും അല്ല പറയുന്നത്. ഈ പരിശുദ്ധ മൂറോൻ, കുഞ്ഞിന്റെ ദേഹത്ത് പറ്റിയിട്ടുള്ള പരിശുദ്ധ മൂറോൻ നമ്മുടെ ദേഹത്ത് പറ്റേണ്ട ആവശ്യമില്ല. മറ്റൊരു അതിൽ വിശ്വസിക്കാത്തൊരു മതസ്ഥൻ അതിനെ എടുക്കേണ്ട ആവശ്യമില്ല. ഇതിനെ കുളിപ്പിച്ച് ആ കുളിപ്പിക്കുന്ന വെള്ളം ഒഴുകിക്കളയുന്ന മാത്രമേ അതിനർത്ഥമുള്ളൂ. ഇങ്ങനെ ഒരു നെഗറ്റീവ് ഒരു പോസ്റ്റിന്റെ ആവശ്യം പോലും ഇല്ലെന്നാ എനിക്ക് തോന്നുന്നത്. ഞാൻ പറഞ്ഞത് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ആരെയും വേദനിപ്പിക്കാനല്ല, സാന്ദ്രമാവിനെ ഉൾപ്പെടെ വേദനിപ്പിക്കാനല്ല, മറിച്ച് ഈ ഒരു അവബോധം നമുക്കുണ്ടാകണം. ഇതിനോട് ചേർന്ന് പറയട്ടെ, എല്ലാവരും എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, എനിക്ക് മെസ്സേജ്, ഇതൊക്കെ അച്ഛന്മാരിങ്ങനെ മൈക്കിൽ കൂടെ വിളിച്ചു പറയാമോ? മൈക്കിൽ കൂടെ വിളിച്ച് പറഞ്ഞെങ്കിൽ മാത്രമേ 9 വയസ്സും 10 വയസ്സും 11 വയസ്സും 12 വയസ്സും ഒക്കെയുള്ള കുഞ്ഞുങ്ങൾ ഇത് കേൾക്കുള്ളൂ. അപ്പൊ ആ അച്ഛൻ പറഞ്ഞു കൊടുക്കുകയാണ്, ഈ കുഞ്ഞിന്റെ ദേഹത്ത് പരിശുദ്ധ മൂറോൻ പൂശിയിട്ടുണ്ട്, അത് വിശുദ്ധമാണ്, അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ ജീവിക്കണം എന്ന് പഠിപ്പിക്കേണ്ട വേറെ എവിടെ വെച്ചാ? ഇതൊരു ഓഡിറ്റോറിയത്തിൽ വെച്ചല്ല, ഇതൊരു ചന്തസ്ഥലത്ത് വെച്ചല്ല, ആ ആരാധനാലയത്തിൽ വെച്ചാണ്. അതുകൊണ്ടാണത് പഠിപ്പിച്ചത്. അങ്ങനെ ചിന്തിക്കാനിടയാകട്ടെ. മറ്റൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. ദൈവം അനുഗ്രഹിക്കട്ടെ.